രണ്ട് പല്ലായ കാളേനെ ഹക്കീക്കത്തിന് പറ്റണ ഐവേഡ് ചെയ്യാത്ത കന്നാ. ഇങ്ങനത്തെ ഒരു 4 കന്ന് നമ്മളായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്.
സ്ഥിരം ആഴ്ചയിൽ കന്നുകൊണ്ടുകൊണ്ട് ആളാണ്. ചട്ടിപ്പറമ്പിലേറെ നിലവാരമുണ്ട്.
ഇത് കാളൊക്കെ നല്ല വൃത്തിയുള്ള ആളാണ്, നല്ല ചോർക്കല്ലേ, നല്ല ചോർക്കുള്ള ആളാണ്. ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് കഴുകിയിട്ടില്ല.
ഇത് കണ്ടത്തേക്ക് ഇറങ്ങിയാൽ കപ്പ് നിർബന്ധം. ആ ജാതി സാധനം.
നിക്ക
ഇനി ഇങ്ങോട്ട് പറയണ്ട.
അല്ല, അത് തരണം.
ആ ആ എന്നാ ഇട്ട് പറഞ്ഞോ.
ഇങ്ങോട്ടൊന്നും പറയണ്ട.
ഒരു രാവിലത്തെ ഒരു കച്ചവടം കൊളാക്കല്ലേ.
ഇല്ല, ആയില്ല, ആയില്ലില്ല,
3 കൈ തന്നു.
കൊടുക്കേ
കിട്ടിയിട്ടില്ല, വന്നിട്ടില്ല. വന്നിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ വിടൂല.
ആയിക്കോട്ടെ, എന്താ കൊടുക്കേ, കൊണ്ടോട്ടെ കൊണ്ടോട്ടെ
അതിനില്ല. അല്ല, ഞാൻ പറഞ്ഞായിരിക്കും കൂട്ടണം.
വീട്
ആഹിർ ഞാൻ പറഞ്ഞായിരിക്കും കൂട്ടണം. അല്ലെ, വിട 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 വിട, പണിയുണ്ട്.
ആഗ്രഹം.
തന്നാളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാ ഇങ്ങോട്ട് തന്നാളാ.
ഈ പറഞ്ഞോടത്ത് കിട്ടിയിട്ടില്ല. ഇത് ഇങ്ങനെ കൂട്ടണം. അതിൽ 500 രൂപ കുറച്ച് തന്നാ.
ആ
അത് വാങ്ങിയാ പിന്നെ
ഞാൻ ഈ കാളക്കുട്ടി എടുത്തു. ഞാൻ ഈ കാളക്കുട്ടി നിർത്താൻ ഇത് നമുക്ക് പിന്നെ അവിടെ നിർത്തിയിട്ട് ഇത് പിന്നെ നമ്മളെ കുഞ്ഞിക്കോയക്കാരനതിക്ക് ഇത് നമ്മളെ മുത്താണ്. ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് കാളൂട്ടിന് പൂട്ടാനുള്ള, ഇത് നമുക്ക് കപ്പ് തേങ്ങാനുള്ളതാണ്. ഇത് 13-ല് മണ്ടും. ഞാൻ വില്ലൂരിന്ന് ഞാൻ റേസിന് എത്തുന്ന സ്ഥിരം ആഴ്ചയിൽ കന്നുകൊണ്ടുകൊണ്ട് ആളാണ്. ചട്ടിപ്പറമ്പിലേറെ നിലവാരമുണ്ട്. ഞാൻ മഞ്ചേരിക്ക് പോയിന്റെ ആളാണ്. അത് പോയി ഒഴിവാക്കിക്കാണ് റേസിന് എത്തുന്ന കന്നുണ്ടാലാണ്. കന്നുണ്ടാലാണെങ്കിൽ ഇപ്പൊ ഒരു കൊല്ലായില്ലടാ, ഒരു കൊല്ലായില്ല. നമ്മളിവിടെ വരിക, കന്നുള്ള റെഡി കായി ആണ് നമ്മളെ കച്ചവടം.
നിങ്ങളെങ്ങനെ മറിച്ച് ഉണ്ടാക്കി കൊടുത്ത
നമുക്ക് അറിവുണ്ട്, പിന്നെ മറിച്ച് വെക്കുകയും ചെയ്തു. ഇവിടെ കാളക്കുട്ടികളുണ്ട്, എരുമ എടുത്തു, ഈ കാളക്കുട്ടി എടുത്തു. ഇനിയിപ്പോൾ ഒരു മൂരിക്കുട്ടിമാടി വേണം.
അങ്ങനെ നിലവാരം
നിലവാരമുണ്ട്, നിലവാരമുണ്ട്. ഈ കാളക്കുട്ടികളൊക്കെ ഒരു 60 കിലോ ഉണ്ടാവും. ഈ കാളക്കുട്ടി 60 കിലോ ഉണ്ടാവും, ആ കാളക്കുട്ടിയുടെ 60 കിലോ ഉണ്ടാവും.
അതാ നിങ്ങൾ എടുത്തത് അല്ലേ?
അടുത്ത് അതും ഇതും രണ്ടെണ്ണം എടുത്തു.
രണ്ടെണ്ണം എടുത്താ
പിന്നെ നമ്മളെ ചങ്ങായിക്ക് ഒരു മൂരിക്കുട്ടി വേണം, അതിൻ്റെ നോക്കിക്കൊണ്ട് കണ്ടിരിക്കുകയാണ്.
നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് റയീസിന്റെ ഫാമിലാട്ടോ. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം kadampuzha marakkara പാലത്തിങ്കിലാണ്. ഏർക്കര പാലം എന്നറിയും. ആ പാലത്തിനോട് ചാരിയിട്ടുള്ള ഒരു തോട്ട് വരുമ്പത്തും കൂടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഫാമിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മൂരിക്കുട്ടികളും അതുപോലെ പോലിയത്തിനൊക്കെ പറ്റിയ നല്ല കാളകളൊക്കെ കിട്ടുന്ന ഒരു ഫാമാണ്. അപ്പൊ ഈ ഫാമിലെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ജാബിയാ, ഈ കാള 2 പല്ലായ കാളേനെ ഹക്കീക്കത്തിന് പറ്റണ ഐവേഡ് ചെയ്യാത്ത കന്നാ. ഇങ്ങനത്തെ ഒരു 4 കന്ന് നമ്മളായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ഓരോന്ന് 42.5 മേനി കിട്ടിയാൽ നമുക്ക് കൊടുക്കാം. നാലും പാടി നല്ല വൃത്തിയുള്ള കന്നാണ്. മലൻ്റെ സൈഡിൽ നിന്ന് വരുന്ന കന്നാ. 4 കന്നിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഒന്നിച്ചൊക്കെ അതിന് നാലും പാടിയാണ് ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അത് വില ഇട്ടാതെ കൊടുക്കാൻ പറ്റില്ല. അപ്പം നാലും പാടി നാലിനോ അഞ്ചെണ്ണൊക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് കൊടുക്കാം. ഇതിൻ്റെ 3 തുണകളാണ് ഈ നിൽക്കണത്. ഇതിൻ്റെ ജോഡിയിൽ വന്ന കന്നാളാണ്. ഒക്കെ നല്ല ഐവേഡും കാര്യങ്ങളൊന്നും ചെയ്യാത്ത പല്ല് പറഞ്ഞ നല്ല കന്നാളാണ്. 3 കന്നാളുണ്ട്.
ഒക്കെ 2 വയസ്സ് പ്രായമാണ്. ഒരു 1.30 തൂക്കും വരും. അല്ല കന്നാ 42.5 മേനി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യും. കൂടാതെ ഇപ്പോൾ മൂരിക്കുട്ടികളുണ്ടാവും, ബിരിയാണി കുട്ടന്മാർ, ചെറുമൂരി കുട്ടികളുണ്ട്. പിന്നെ അതിൽ തന്നെ ലേശം വലിപ്പമുള്ള ഒരു 100 കിലോനൊക്കെ വരുന്ന കുട്ടന്മാരുണ്ട്. മൂരിക്കുട്ടികളിപ്പോൾ ലേശം റേഞ്ചിലുള്ളത്. കന്ന് ഈ നോമ്പ് കഴിഞ്ഞ ഉടനെ ലേശം വില കൂടിയാണ്. എന്നാലും നമ്മളൊരു പെരുന്നാളല്ല, നോമ്പ് ആയോടുകൂടി മൂരിക്കുട്ടികളൊക്കെ ലേശം റേറ്റ് കൂടിയില്ല. ഇതല്ലൊരു മുരുകുട്ടിയാണ്, ചീമ മുരുകുട്ടിയാണ്, നല്ല തൂക്കം വരുന്ന. ഇതൊക്കെ ഇപ്പോൾ ഇന്നലെ എത്തിയിട്ടുള്ളൂ, അന്ന് ഇന്നലെ രാത്രി ഇറങ്ങിയതാ. ഇന്നിപ്പോൾ കുറച്ച് എരുമ കന്നുണ്ട്.
കൂടുതൽ എടുക്കുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഒന്നിച്ചിപ്പോൾ ഒരു 2 3 4 ഒന്നിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു നിലവാരം ഉണ്ടാവും. ഒന്ന് തിരിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നിച്ചെടുത്ത കന്നൊക്കെ ആവും. അപ്പോൾ ഒന്ന് തിരിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിലയും വരും. ആ 2 കന്നിപ്പോൾ കൊടുത്തതാണ്.
അവർ വാങ്ങിയത്
അവർ വാങ്ങിയത്, അവർ കൊടുത്താണ് ഈ 2 കന്ന്.
ഈ രണ്ടെണ്ണം അല്ലേ?
മറ്റേത് പയ്യാണ്.
ആ ബൈക്കുകൾ ചിലപ്പോ ഉണ്ടാവൂലേ?
പൈക്കള് ഒരു 2 3 ലോഡിലുണ്ടാവും.
ഉണ്ടാവൂലേ?
കൂടുതൽ കൊണ്ടുവരില്ല. ആവശ്യക്കാർ ഈ നമുക്കിപ്പോൾ നമ്മൾ പാലിനുള്ള ചെറുപാലുള്ള പൈക്കളെ കൊണ്ടുവരുള്ളൂ. പിന്നെ എരുമകന്നുള്ളത്. ഇത് എരുമകന്ന് ഒരു വലിയൊരു കുഴപ്പമില്ലാതെ ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവൂലേ?
എല്ലാ ആഴ്ചയിലും
ഇതിനൊരു ഇറച്ചി ആവശ്യത്തിന് തന്നെയല്ലേ?
കുറേശ്ശെ കന്നുണ്ടാവും. അത്യാവശ്യത്തിന് ഇതിൽ തന്നെ ഇതിൽ വരുന്ന പോത്തും കന്നുണ്ടാവും. ചില കന്ന് ചില പോത്തും കുട്ടികൾ വളർത്താൻ പറ്റണതുണ്ടാവും. എപ്പോഴും ഉണ്ടാവില്ല, ചില സമയത്ത് വളർത്താൻ പറ്റണ പോത്തും കുട്ടികളുണ്ടാവും. ഇതിപ്പോ ആ മൂരുകുട്ടി വളർത്താൻ പറ്റിയ മുരുകുട്ടിയാ. ഇത് സൂപ്പർ മുരുകുട്ടിയാ. ഇതിപ്പോ ഇന്നലെ വന്ന ക്ഷീണം മാറിയിട്ടില്ല.
എത്ര ആയിട്ടുണ്ടാവും?
ഇതിപ്പോ ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ടാവും. കൊമ്പ് വല്ലാതെ പൊന്തിയിട്ടില്ല. 2 വയസ്സായിട്ടുണ്ടാവില്ല, 1.5 വയസ്സ് കറക്റ്റ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായിട്ട് ജനിച്ച വളർന്നല്ലോ.
ഞാൻ വില്ലൂരിന്ന് ആ ഞാൻ സാധനം എടുത്തു.
ആ ഞാനെടുത്താ
ഞാൻ എരുമക്കന്ന് എടുക്കലുണ്ട്, പശു എടുക്കലുണ്ട്. റൈസ് നമ്മളെ പരിചയക്കാരനാണ്. കുറേ കാലമായിട്ട് വേണ്ടിയിട്ടുള്ളതാണ് കന്നെടുക്കൽ.
അല്ലേ?
നല്ല നിലവാരമുള്ള ആളാണ്. കടുംപുറത്തൊന്നും പിടിക്കൂല. നല്ല ഐറ്റം കന്നും ഉണ്ടാവും.
കന്നുണ്ടാവും, എപ്പോഴും ഉണ്ടാവും അല്ലേ?
എപ്പോഴും ഉണ്ടാവും.
ഇപ്പൊ ഈ ഉദയത്തൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ അതിന് പറ്റിയ
ആ ഉദയത്തിന് നല്ല നല്ല പേര്, നല്ല ഒന്നാം നമ്പർ കാണാളുകളുണ്ടാവും. ഒരു 4-5 കാണാളുണ്ട് ഇവിടെ. അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചെറിയൊരു മാറ്റത്തിൽ ഞാൻ നിൽക്കുകയാണ്. 5 കാള ഒന്നിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആ നിലവാരം തരാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഞാൻ ഈ റൈസിൻ്റെ ഫാമിൽ ആദ്യമായിട്ട് വരികയാണ്. നല്ല നല്ല കന്നുകളുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ വന്നാൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നല്ല കന്നുകൾ ഫാമിലുണ്ട്. എപ്പോൾ വന്നാലും ഏത് സമയത്തും എല്ലാ ആഴ്ചയിലും കന്നിറങ്ങുന്നതാണ്.
നിങ്ങളെങ്ങനെ വളർത്താ? അതോ
ഞാൻ വളർത്തുക പറഞ്ഞാൽ ഞാനിങ്ങനെ വാങ്ങി, ഞങ്ങൾക്ക് കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ള ആയിരുന്നു. അത് നിർത്തിയപ്പോൾ കന്ന് കണ്ടപ്പോൾ അവിടെ കയറിയ നല്ല കന്നുകളാണ്. ആർക്കും വാങ്ങാം. ഉള്ള കന്ന് കൊണ്ട് വളർത്താം.
പറ്റിയൊക്കെ ഉണ്ടല്ലേ അവിടെ?
ആ എല്ലാം ഉണ്ട്, ഒന്ന് തന്നെ ഉണ്ട്. പിന്നെ അറവുകാർക്ക് എരുമ, പോത്ത് എല്ലാം ഇതുണ്ട്.
ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് മൂരുകുട്ടികൾ, പൈക്കുട്ടികൾ, പൈക്കൾ, എരുമക്കന്ന്, പിന്നെ കാളക്കന്ന്, കാള, ആ അതൊക്കെ കാളകളാണ്.
അവിടൊക്കെ കാളകളല്ലേ
മൂരുകുട്ടികൾ ചെറിയ ചെറിയ മൂരുകുട്ടികൾ ഏത് ഐറ്റം വേണമെങ്കിലും ഇവിടെ ഉണ്ട്. പിന്നെ പൈക്കൾ പാലുള്ളതുണ്ട്. പിന്നെ മൂരുകുട്ടികളും തന്നെ ഈ ബിരിയാണിക്ക് പറ്റിയ ജാതി, അതൊക്കെ ബിരിയാണിക്ക് പറ്റിയ ജാതി മൂരുകുട്ടികളാണ്. പിന്നെ കാളക്കന്ന് പിന്നെ ഇപ്പോൾ ഉളയ്ക്ക് പറ്റുന്ന കാളക്കന്നാണ് മിക്കവാറും. പിന്നെ അക്കീക്കത്തെ അറക്കലേക്കാണെങ്കിൽ അതും പറ്റും. അങ്ങനത്തെ കാളകളാണ്.
അല്ലേ?
ആ വലിയ വലിയ വിലര കാളകളല്ല, ചെറിയ ചെറിയ വില.
സാധാരണ പാർട്ടിക്കാർക്ക് പറ്റിയ അല്ലേ?
ആ സാധാരണ പാർട്ടിക്കാർക്ക് വലിയ ആളുകൾ കൊണ്ടുവരില്ല. വലിയ ആൾക്കാർ ആവശ്യം വരുമ്പോൾ കൊണ്ടു കൊടുക്കാന്നല്ലാതെ ചെറുകാളാരാണ്. ചെറുകാളെന്ന് 1.5 1.75 കാളാരുള്ളൂ ഇവിടെ. പിന്നെ കാര്യമായിട്ട് പൈക്കൾ, മൂരുകുട്ടികൾ, വളർത്തുകുട്ടികൾ എപ്പോഴും ഉണ്ടാവും.
വളർത്തുകുട്ടികൾ എപ്പോഴും ഉണ്ടാവും അല്ലേ?
നല്ല മൂരുകുട്ടികളുണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആളെപ്പോഴും വന്ന് കൊണ്ടുപോകലും ഈ വളർത്തു മൂരുകുട്ടികളാണ്. ആ ബിരിയാണിക്കും പിന്നെ നിർത്തലേര്, വളർത്തലേര്, കാളൂട്ടമ്പക്കാർ, കാളൂട്ടക്കമ്പക്കാരാണ് ആരെങ്കിലും വന്ന് കൊണ്ടുപോയാൽ നല്ല മൂരുകുട്ടികളുണ്ടാവും.
ബിരിയാണി ആവശ്യം അതിനും പറ്റും
അപ്പോൾ കാളൂട്ടമ്പക്കാരും ഉണ്ടാവും. ആ അപ്പോൾ അതിൽ കാളൂട്ടാൻ പറ്റിയ മൂരുകുട്ടികളുണ്ട്. ആ അങ്ങനത്തെ കാളൂട്ടമ്പക്കാരും ഉണ്ടാവും.
ഉണ്ടല്ലേ? ഇത് പശുവാണോ അല്ലേ?
ഇത് പശു. ആ പാലിൻ്റെ ഒരു 5 ലിറ്റർ പാൽ കിട്ടും.
അതായത് പാലുണ്ടാ കിട്ടും.
ആ
ചെറിയത്, ചെറിയ വെടി അല്ലേ?
ചെറുവച്ചാണ്, നല്ല വച്ചാ, ചവിട്ടും കുത്തുകയോ കാര്യമൊന്നുമില്ല.
എന്നാ നമ്മളെ
അങ്ങനത്തെ ബൈക്കുകളാണ് ഇവിടെ മിക്കവാറും വരല്. ചെറു ബൈക്കുകളായിരുന്നു, വലിയ ബൈക്കുകളല്ല. ആ വീട്ടിലെ ആവശ്യത്തിന് അങ്ങനെയുള്ള കന്നാണ്.
വീട്ടിലെ ആവശ്യത്തിന് അല്ലേ? ഇതൊക്കെ ഇപ്പൊ എത്ര കിലോ ഇറച്ചിണ്ടാവും ഏകദേശം ഈ ഐറ്റം?
ഇത് ഒരു 1.25 1.30 ഉണ്ടാവും.
ഇറച്ചിണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും. അത് അവിടെ നിന്ന് 1.5 ഉണ്ടാവും, 1.75 1.5 ആ മേലുള്ള കന്നാണ് ആ നിൽക്കണൊക്കെ.
അങ്ങോട്ടുണ്ടാവും.
പിന്നെ അത് രണ്ട് ചെറിയ മൂര് കുട്ടികളാ. ആ ആ ഇത് കാളൊക്കെ നല്ല വൃത്തിയുള്ള ആളാണ്, നല്ല ചോർക്കല്ലേ, നല്ല ചോർക്കുള്ള ആളാണ്.
അതൊക്കെ
ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് കഴുകിയിട്ടില്ല.
എന്നാൽ നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയിലാണ് കളക്കുന്നത്. അതുപോലെ അങ്ങനെ വൃത്തിയുള്ള ആളുകളൊക്കെ വലിയ പരിക്കൊന്നും എടുക്കാത്ത ജാതി നല്ല ചോർക്കാണ് കാളാരൊക്കെ,
ദൈവമൊന്നുമില്ല അവിടെ.
അയവൊന്നുമില്ല.
ആ പെരുമാളല്ലേ?
ഇത് എരുമാൾ, ഇത് എരുമാൾ, എരുമാൾ നല്ല പവറുള്ള എരുമാളാണ്. എരുമാൾ നോക്കാൻ നല്ല എരുമാള, നല്ല ഒന്നാം കട എരുമാളാണ്.
പെരുമാളൊക്കെ മെയിനായിട്ട് ഇറച്ചിക്ക് പോണന്നെ, അങ്ങനെ വളർത്തുക അങ്ങനെയല്ല.
ആ എത്തി പോകുന്നതിന് വളർത്തലേര് അങ്ങനെ ഇല്ല, ചിലപ്പോൾ വളർത്തലേര് കൊണ്ടുപോകലുണ്ട്.
ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും. എരുമക്കന്ന് എപ്പോഴും ഉണ്ടാവോ?
ആ അതന്നെ എല്ലാ ആഴ്ചയിലുണ്ടാവും, എന്നും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ വെള്ളം ഒഴിവാലില്ല, അങ്ങനെ കൊണ്ട് നിർത്തിക്കൊണ്ട് നിൽക്കും. നമുക്കന്നുണ്ടാവും. വൈക്കളിലാ ഇത് വലിയ വലിയ വൈക്കളല്ല, ഇത് ചെറു വൈക്കൾ, ഇത് വലിയൊടിയല്ല. ഇത് ഈ പജ്ജ് പറയുന്ന പാലുള്ള വജ്ജാണ്. ആ വജ്ജി മറ്റേ ബീർ പൈക്കുട്ടിയാണ്.
കീറിന്റെ ക്രോസ്.
ആ റോസ് അത് പൈക്കുട്ടിയാണ്.
ആ കുട്ടിയാണ്.
ആ ചേനന്നായിട്ടില്ല.
ആ ചേനായിട്ടില്ല. ആ
അത് പിന്നെ വളർത്തലേര് വന്നാലേ അവർക്ക് ആർക്കെങ്കിലും കൊടുത്തുവിടാം.
ആ ആ
ഇത് കുറച്ച് പാലുള്ളൂ.
സൈക്കിള് കുറവാണ്ടാവില്ലേ ഇവിടെ?
പൈക്കൾ കുറവാണ് ഇപ്പോൾ ഈ മേലിലായതുകൊണ്ട് പൈക്കൾ കുറച്ചേ കൊണ്ടുവരുള്ളൂ. അതായത് ഈ ചൂടുകൊണ്ട് പാടായതുകൊണ്ട്.
മെയിനായിട്ട് മൂരിക്കുട്ടികളല്ലേ?
മുരുകുട്ടികളൊക്കെ ഈ മുരുകുട്ടിയൊക്കെ കാളൂട്ടാൻ പറ്റണ മുരുകുട്ടിയാണ്. ആ, ഇതൊക്കെ കാളൂട്ടാൻ പറ്റുന്ന മുരുകുട്ടിയാണ്. നല്ല പവറുള്ള മുരുകുട്ടികളാണ്.